നിർത്ത് നിർത്ത് നിർത്തടാ മോനെ രാജുകുട്ടാ.
ആ വാ വാ വാ. ആ
അയ്യോ, കൊറേ നേരമായിട്ട് നിൽക്കുക, ബസ് ലേറ്റാ.
ആണോ?
അതെ.
വാ. ശേ, കാലെടുത്തേ.
എന്നാ പറ്റി?
ചാണകത്തി ചവിട്ടിയാ. പോയി വെള്ളം വെച്ചിട്ട് വന്നേ. ഓ, രാവിലെ തന്നെ.
പൈസ ഞാനോ?
കൊടുക്ക്. പിന്നെ ഞാനോ? ശ്ശേ, വൃത്തികേടാക്കി.
ഒരു കുപ്പി വെള്ളം. എന്നാ
ഒന്ന് വേഗം വാ.
വരുവല്ലേടാ ചെറുക്കാ. ആ, ഞാൻ കഴുകാനോ?
കഴുക്. അല്ല പിന്നെ ഞാൻ കഴുകാം. മാറിക്ക്.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
കാല് കഴുകേ.
എടാ,
പാല് കാണിക്ക്. ആ, അങ്ങോട്ട് മാറി.
ദാ അവിടെ.
ആ, ദേ ബസ് കയറിപ്പോ.
ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ?
പിന്നെ ഞാൻ കൊടുക്കണോ? വാ,
ആ, എടുക്കല്ലേ, ഞാനൊന്ന് ഇരുന്നോട്ടടാ ചെറുക്കാ.
വേഗം കേറ്.
പയ്യെ പോണേ.
പോസ്റ്റ്മാൻ അല്ലേ? ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചൂടെ സ്വന്തമായിട്ട്?
<laughs> പിന്നെ ദിവസം 20 രൂപ തരും.
ആ,
10 അങ്ങോട്ട് 10 ഇങ്ങോട്ട്.
ആര്?
ഹാ, എൻ്റെ ഭാര്യ അല്ലാതാരാ?
ഈ ശമ്പളമൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നേ?
ഹാ, എൻ്റെ രാജു ATM card വരെ അവിടെ കയ്യിലാ, അറിയാവോ?
ആ, ഓ,
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ശരി പറയട്ടെ, കാണാം. ഓക്കെ.
അതെ, ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടട്ടാ.
രാജുവേട്ടാ, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, കുറെ സമയം നിൽക്കുന്നു, ക്ലാസ് ഉണ്ട്.
ആ ആ, ആണോ? ആ, ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി നോക്കിയേ. വിട് വിട്, ഞാൻ നോക്കട്ടെ. എടാ, സ്ക്രൂ ഡ്രൈവർ എടുത്തേ.
ഓക്കെ ബോസ്, ഇപ്പം എടുത്തരാം. എന്നാ
താ. എടാ, ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ.
നേരം വൈകിയടാ, വേഗം വിട്ടു.
ഇതെങ്ങനെയാണാവോ?
50.
ഒരു മിനിറ്റ് എടുത്തില്ല ഏട്ടാ.
എടാ, ഞാനേ ഒരു 10-12 വർഷം എടുത്ത് പഠിച്ച പണിയാ. ദാ.
രാജുവേ, ദാ
ആ
ദേ, ഇതാ ഞാൻ പറഞ്ഞ സാധനം.
ആ, റെഡിയാക്കാം, തിരക്ക് പിടിക്കരുത്.
എടാ, 2 മാസം സമയം തരും. ഇത്തവണ ഇവനെ കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാ, അതുകൊണ്ട് സൂപ്പറാക്കണം.
ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും വരാം ഏട്ടാ.
എന്തിനീ
അല്ല, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരെങ്കിലും നോക്കണ്ടേ?
നീയോ കരുനാക്ക് വളക്കാതെടാ. എടാ, നിനക്ക് വല്ല അഡ്വാൻസും വേണം?
ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്,
ദാ 25,000 അഡ്വാൻസ്.
ഉണ്ടോ?
നീ എന്നെ നോക്കിക്കോ.
ആ
ഇല്ലേ? അപ്പോ പറഞ്ഞ പോലെ സൂപ്പറാക്കണം.
എനിക്ക് ഇല്ലല്ലേ?
പൊട്ടടാ.
ആ
ശരി.
ഉഗ്രം വണ്ടിയാണ്, നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടങ്ങിയാലോ?
നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ,
ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ട് വേണം ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പോവാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി 2000 ഓയിൽ വാങ്ങിച്ചിട്ട് വാ.
സെപ്റ്റിക് ഔട്ടാ.
ഏ?
ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ?
മനോഹരേട്ടാ, ഇവിടെ ഞാനാണ്.
ഓ ആ നീയാണോ?
രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം, ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा
എത്ര?
2.5.
2.5 ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करते हो?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മെഡോണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ, ചേട്ടാ, ബൈക്കിന്റെ മിററുണ്ടോ?
ഇല്ല. ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടില്?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ. ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
വെക്കുകയാണോ? വെക്കല്ലേ? ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്കാവോ ജൽദി.
हाँ ठीक है।